വാഹന ഷോറൂം ഉടമകൾ കോടിക്കണക്കിന് രൂപ നിയമവിരുദ്ധമായി ഉപഭോക്താക്കളിൽ നിന്ന് തട്ടിയെടുക്കുന്നതായി റിപ്പോർട്ട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഹാൻഡ്ബില്ലിംഗ് ചാർജ് എന്ന പേരിൽ ആയിരം മുതൽ പന്തീരായിരം രൂപ വരെയാണ് ഒരു വാഹനത്തിന് പുറത്ത് ഷോറൂമുകൾ ഈടാക്കുന്നത്. വാഹനങ്ങൾ ഷോറൂമുകളിൽ എത്തിക്കാനുള്ള എല്ലാ ചെലവുകളും അതാത് വാഹന കമ്പനികൾ തന്നെ വഹിക്കുമ്പോഴാണ് ഈ കൊള്ള. reporter അന്വേഷണം.
സ്വന്തമായി ഒരു വാഹനം എന്നത് ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നമാണ്. സാധാരണക്കാരന്റെ ആ ആഗ്രഹത്തോടൊപ്പം റിപ്പോർട്ടറും ഒരു യാത്ര പുറപ്പെട്ടു. ആദ്യം എത്തിയത് ഷൈമാസ് ഹോണ്ട എന്ന ഇരുചക്ര വാഹനത്തിന്റെ ഷോറൂമിലേക്കാണ്.
അയ്യ ടാക്സും ഇൻഷുറൻസും കൂടെ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്താറ് വരും. പിന്നെ ഹാൻഡിലിംഗ് ചാർജ് കൂടെ കൂട്ടി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ വരും.
അവർ ഞങ്ങളോട് വാഹന വിലയ്ക്കൊപ്പം ആയിരം രൂപ ഹാൻഡിലിംഗ് ചാർജായി ചോദിച്ചു. ഹാൻഡിലിംഗ് ചാർജ് എന്താണെന്ന ചോദ്യത്തിന് ഹരിയാനയിൽ നിന്നാണ് വാഹനം എത്തിക്കുന്നതെന്നും ഇതിന് ചിലവാകുന്ന തുകയാണെന്നുമായിരുന്നു മറുപടി. ഞങ്ങളുടെ യാത്ര കാറു വാങ്ങാനായി തുടർന്നു. ആലപ്പുഴയിലെ ഒട്ടുമിക്ക ഷോറൂമുകളിലും കയറിയിറങ്ങി. ഒടുവിൽ പുന്നപ്രയിലെ എം ജി എഫ് ഹുണ്ടായിലാണ് ആ യാത്ര അവസാനിച്ചത്. കാറിന്റെ വില ചോദിച്ചപ്പോൾ എല്ലാ ഷോറൂമുകളിലും ആവശ്യപ്പെട്ട പോലെ തന്നെ അവിടെയും എത്തി ഈ ചാർജ്. തുകയാവട്ടെ പന്തീരായിരം രൂപ. പേരിനൽപ്പം വ്യത്യാസമുണ്ട്. ഇവിടെ ഹാൻഡിലിംഗ് ആൻഡ് ലോജിസ്റ്റിക് ചാർജാണ്. ട്വൽവ് തൗസൻഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ആ, അതിൻ്റെ ലോജിസ്റ്റിക് ആൻഡ് ഹാൻഡ് ട്രാൻസ്പോർട്ടേഷൻ ചെന്നൈ ഫാക്ടറി.
എവിടുന്നാ വരുന്ന വണ്ടി? ചെന്നൈ ഫാക്ടറിയിൽ നിന്നാണോ?
പിന്നെ ഡീലർ സർവീസ് ചാർജ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് വരുന്നത്.
അത് നിങ്ങളാണോ കൊണ്ടുവരുന്നത്?
ആ.
ഇനി ഈ ഹാൻഡിലിംഗ് ചാർജിനെ കുറിച്ച് അറിയാൻ ഞങ്ങൾ ആർ ടി ഒ ഓഫീസിലെത്തി. ആർ ടി ഒയിൽ നിന്ന് കിട്ടിയ മറുപടി ഇങ്ങനെ:
ഹാൻഡ്ലിംഗ് ചാർജ് എന്നുള്ള മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ അങ്ങനെ ഒരു റൂൾ ഇല്ല. നമുക്ക് രജിസ്ട്രേഷൻ ചാർജ് മാത്രമേ ഉള്ളൂ, രജിസ്ട്രേഷൻ ചാർജ്. അപ്പോൾ അത് എവിടെ നിന്ന് മേടിക്കുന്നു, എങ്ങനെ മേടിക്കുന്നു, ബില്ല് എഴുതിയാണോ മേടിക്കുന്നത് എന്നുള്ളത് നമ്മളത് വെരിഫൈ ചെയ്യണം.
അതാത് വാഹന കമ്പനികൾ തന്നെ ഷോറൂമുകളിലേക്ക് തങ്ങളുടെ വാഹനങ്ങൾ എത്തിക്കുമ്പോൾ യാത്രാക്കൂലി എന്ന വ്യാജേനെ നിയമവിരുദ്ധമായാണ് ഈ തുക സാധാരണക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. ഷൈമാസ് ഹോണ്ട എന്ന സ്ഥാപനത്തിൽ മാത്രം ആയിരത്തി അഞ്ഞൂറിലേറെ ഇരുചക്ര വാഹനങ്ങളാണ് ഒരു മാസം മാത്രം വിറ്റുപോകുന്നത്. അതായത് കാൽക്കോടി രൂപയോളം ജനങ്ങളുടെ പക്കൽ നിന്ന് നിയമവിരുദ്ധമായി ഈടാക്കുന്നുവെന്ന് ചുരുക്കം. കാറുകളുടെ തുകയാകട്ടെ ഇതിലും വലുതുമാണ്. മുൻപ് രജിസ്ട്രേഷന്റെ പേരിലായിരുന്നു ജനങ്ങളെ കൊള്ളയടിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ പഴയ വീഞ്ഞ് വീണ്ടും പുതിയ കുപ്പിയിൽ ഇറക്കിയിരിക്കുകയാണ് വാഹന ഷോറൂം ഉടമകൾ. സ്വന്തമായൊരു വാഹനമെന്ന സാധാരണക്കാരന്റെ സ്വപ്നമാണ് ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. പാവപ്പെട്ടവനെ പിടിച്ചുപറിച്ച് വാഹന മുതലാളിമാർ ഇവിടെ തടിച്ചു കൊഴുക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, reporter.